നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഭീകരവാദം രാജ്യത്തിനാപത്ത് എന്ന ക്യാമ്പയിൻ വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം കേപുരം പ്രവർത്തകർ പ്രതിഷേധ ജ്വാല തെളിയിച്ച് പുത്തൻതെരു വായനശാല പരിസരത്ത് നടത്തി. പരിപാടി മുൻ ദേവസ്വം ബോർഡ് അംഗവും പഞ്ചായത്ത് അംഗവുമായ രാധാ മാമ്പറ്റ ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാശ്മീരിലെ പഹൽഗാമിൽ
ഈയിടെയുണ്ടായ കൂട്ടക്കുരുതി
ഈയിടെയുണ്ടായ കൂട്ടക്കുരുതി മനുഷ്യത്വത്തോടുള്ള ക്രൂരതയാണ്.
മനുഷ്യത്വത്തോടുള്ള ക്രൂരതയാണ്. രാജ്യത്തെ ക്ഷേമവും സന്തോഷവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന
രാജ്യത്തെ ക്ഷേമവും സന്തോഷവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും
ഏതൊരാൾക്കും ഇതിനെ ന്യായീകരിക്കാനാവില്ല.
ഇതിനെ ന്യായീകരിക്കാനാവില്ല.
ഇവരുടെ അനുയായികൾക്കും
ഇവരുടെ അനുയായികൾക്കും
കൂട്ടാളികൾക്കും നമ്മുടെ ചുറ്റും പതിയിരിക്കുന്നുണ്ടെന്ന്
കൂട്ടാളികൾക്കും നമ്മുടെ ചുറ്റും പതിയിരിക്കുന്നുണ്ടെന്ന് നാം ഓർക്കണം.
നാം ഓർക്കണം. ഇത്തരം വർഗീയ വിഘടനവാദികളെ
ഇത്തരം വർഗീയ വിഘടനവാദികളെ
തുറന്നെതിർക്കാം.
സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. ഗ്രന്ഥശാല പ്രവർത്തകരായ പഞ്ചായത്ത് അംഗം K V Laiju, T V Ramakrishnan, P P Balakrishnan, P Pradeep, Bijula, P C Johnny, I P Anoop, Abubakar Mecheri തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.